കൊല്ലം സുധിയുടെ ഭാര്യ renusudhi സോഷ്യൽ മീഡിയയിലെ താരമാണ്. വ്ലോഗും ഇൻസ്റ്റഗ്രാമിലൂടെയുമാണ് അവർ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതും. യൂട്യൂബ് ചാനലുകൾക്കും അഭിമുഖങ്ങൾ നൽകാറുണ്ട്. തനിക്ക് മുന്നിൽ മൈക്കുമായി എത്തുന്നവരെ നിരാശപ്പെടുത്താറില്ല രേണു. പറയുന്ന കാര്യങ്ങൾ മിക്കപ്പോഴും വിവാദമായി മാറാറുമുണ്ട്. വീടിനെക്കുറിച്ച് കിച്ചു പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. അവൻ അവന്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്. ഇരുപത്തൊന്ന് വയസ്സായി അവന്. പ്രായപൂർത്തിയായ കുട്ടിയാണ്. അവന്റെ അഭിപ്രായം അവൻ പറയട്ടെ, എൻ്റെ അഭിപ്രായം ഞാനും പറയും. അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ മോൻ എൻ്റെ മോനല്ലാതാകുമോ? അവൻ എൻ്റെ മോനാണ്. ഞാനും കിച്ചുവും അടിച്ചു പിരിഞ്ഞെന്ന് പറഞ്ഞ് കുറേ വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോഴും അമ്മയും മകനും തന്നെയാണ്. കിച്ചുവിനെ ഞാൻ കുറച്ചു മുൻപ് വരെ വിളിച്ചിരുന്നു എന്നായിരുന്നു രേണു പറഞ്ഞിരുന്നത്. കിച്ചു താമസിക്കാൻ വരുമ്പോൾ എല്ലാം ശരിയാക്കി കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവൻ ഇപ്പോഴും ലീവിന് വരുമ്പോൾ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. എപ്പോൾ നന്നാക്കി കൊടുക്കുന്നു എന്നത് പുള്ളിയുടെ ഇഷ്ടമല്ലേ. അതേക്കുറിച്ച് പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. കിച്ചുവിൻ്റെയും പ്രതപ്പൻ്റെയും വീടാണത്. എനിക്ക് യാതൊരുവിധ അവകാശവുമില്ല. എൻ്റെ പേരൻസിന് പ്രായമായി വരികയാണ്. അവർക്ക് ജോലിക്ക് പോവാനൊന്നും പറ്റുന്ന അവസ്ഥയല്ല. ഞാൻ ഈ ഷൂട്ടിനും കാര്യങ്ങൾക്കുമൊക്കെ പോകുമ്പോൾ എൻ്റെ ഇളയ മകനെ നോക്കണം. അവനെ നോക്കാൻ വേറെ ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും അവനെ നോക്കിക്കോളും. പൈസ കൊടുത്ത് ഒരാളെ നിർത്തേണ്ടതില്ല. അതാണ് അവർ അവിടെ നിൽക്കുന്നത്. അതിൽ ആർക്കാണ് എന്താണ് പ്രശ്നം എന്നാണ് രേണു ചോദിക്കുന്നത്. ഇളയ മകന് പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ മാത്രമേ ആ വീട് എങ്ങനെയെന്ന് തീരുമാനിക്കാൻ കഴിയൂ. അങ്ങനെയാണ് അതിൽ എഴുതിയിരിക്കുന്നതും. അവന് പതിനെട്ട് വയസ്സ് കഴിയാതെ അവിടെ നിന്നും ഇറങ്ങി കൊടുക്കാൻ സൗകര്യമില്ല. ഇനി ഏതൊക്കെ ആരൊക്കെ അവളുമാർ വന്നാലും അതിനു മുൻപ് അവിടെ നിന്നും ഇറങ്ങില്ല. അതിനിടയിൽ ഞാൻ വീട് വെക്കുമായിരിക്കുമെന്നും രേണു പറഞ്ഞിരുന്നു. എയർപോർട്ടിൽ നിന്നും ലൈവായി വിളിച്ചപ്പോൾ കിച്ചു ഫോൺ എടുത്തിരുന്നു. രേണു പറഞ്ഞതിന് തിരിച്ച് മറുപടിയും നൽകിയിരുന്നു. മക്കൾക്ക് വീട് നൽകിയതിന് ഫിറോസിക്കയോട് നന്ദിയുള്ളവളാണ് ഞാൻ. പക്ഷെ ചില കാര്യങ്ങൾ പറയേണ്ട സമയം വന്നതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. എൻ്റെ മനസ്സിൽ ഒന്നും നിൽക്കില്ല. അതുകൊണ്ട് തന്നെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു. അതോടെയാണ് എല്ലാവരും എന്നെ എടുത്തിട്ട് അലക്കിയതും. കിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇവരൊക്കെ വിചാരിച്ചു രേണുവിനെ കിച്ചു എന്തെങ്കിലും പറയുമെന്ന്. എല്ലാവരും ആഗ്രഹിച്ചതുപോലെയൊന്നും നടന്നില്ല. കിച്ചുവിനെ തിരിപ്പിക്കാനായി കുറേ പേർ നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നും നടന്നില്ല. രേണു പറഞ്ഞത് കൃത്യ മറുപടി തന്നെ തുടങ്ങിയ പ്രതികരണങ്ങളായിരുന്നു വീഡിയോയ്ക്ക് താഴെ വന്നതും.